Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ personal current feeling, next action എന്താണെന്ന് നോക്കാൻ. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ടൈം പീരീഡിൽ ഇമോഷണൽ എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ സംഭവിക്കാൻ പോകുന്നത് അതായിരിക്കും സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 5-5 പോർട്ടൽ നടന്ന സമയത്ത് നിങ്ങളെപ്പോഴും വിചാരിക്കും വഴക്കാണ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ ഭയങ്കര വഴക്കാണ്, എപ്പോഴും പിണങ്ങിയിരിക്കുക, വഴക്കിടുക, ബ്ലോക്ക് സിറ്റുവേഷൻ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാവുക, അങ്ങനെയൊക്കെ ആയിരുന്നു. 6-6 പോർട്ടലിന് ശേഷമുള്ള എനർജി നോക്കുകയാണ് എങ്കിൽ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടായി. അതായത് ഈ ഒരു വഴക്കെല്ലാം മാറി വീണ്ടും നിങ്ങൾ തമ്മിൽ യൂണിയനിലായി. 7-7 പോർട്ടൽ എന്ന് പറയുന്നത് ഒരു ഡിറ്റാച്ച്ഡ് ആണ്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഡിറ്റാച്ച്ഡ് ആവുന്ന എനർജി. അപ്പോൾ ഈ ഒരു പോർട്ടലിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്ലാരിറ്റി ലഭിക്കും. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് ഹോപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. അതായത് ആരൊക്കെയാണോ സ്റ്റക്ക് സിറ്റുവേഷനിലുള്ളത്, ട്രാപ്ഡ് സിറ്റുവേഷനിലുള്ളത്, നിങ്ങളുടെ പേഴ്സൺ വരുമോ വരൂലയോ എന്നുള്ള ക്ലാരിറ്റി നിങ്ങൾക്കില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വേർപിരിയാനാണ് യോഗമെങ്കിൽ അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്കിപ്പോഴേ മനസ്സിലാകും. അല്ല, എന്തായാലും ഞാനിങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ഒരു റിയാലിറ്റി അംഗീകരിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് വരും. അതായത് എന്തൊക്കെയാണോ മറച്ചു വെച്ചേക്കുന്നത് അതെല്ലാം പുറത്ത് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ കണക്ഷനെ കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ടാകും. അതായത് നിങ്ങൾ ഏത് ആളുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്, Karmic പേഴ്സൺ ആണോ സോൾമേറ്റ് ആണോ, അങ്ങനെയുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ട്വിൻ ഫ്ലെയിം ജേണി ആണോ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതായത് നിങ്ങൾ ട്രിഗറാണോ കിട്ടാൻ പോകുന്നത്, അതാ പോസിറ്റിവിറ്റി ആണോ ലഭിക്കാൻ പോകുന്നത്, നെഗറ്റിവിറ്റി ആണോ ലഭിക്കാൻ പോകുന്നത്, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിർണായകമായിട്ടുള്ള തീരുമാനം ഉണ്ടാവാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളോ തേർഡ് പാർട്ടിയോ ആരെയാണ് ചൂസ് ചെയ്യേണ്ട ആ ഒരു അവസ്ഥ വരുമ്പോൾ ആരെ ചൂസ് ചെയ്യണമെന്നുള്ള നിർണായകമായിട്ടുള്ള തീരുമാനം നിങ്ങളുടെ പേഴ്സൺ എടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പാസ്റ്റിൽ ഇവർ എന്തൊക്കെ തെറ്റാണോ നിങ്ങളോട് ചെയ്തത് അതിൻ്റെ ആ ഒരു റിയലൈസേഷൻ ഇന്നത്തെ ദിവസം ഇവർക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പല കാര്യങ്ങളും അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. ഇവിടെ എൻഡിങ് ഓഫ് the സൈക്കിളാണ് കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാകും, ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ആരുടെ കൂടെയാണോ സന്തോഷമായിട്ടുള്ളത്, ആരുടെ കൂടെ ജീവിക്കുമ്പോഴാണ് ഇവർക്ക് ഹാപ്പിനെസ് ലഭിക്കുന്നത്, അങ്ങനെയുള്ള ആൾക്കാരുടെ ഫേവറായിട്ടാണ് ഇവർ ഡിസിഷൻ എടുക്കാൻ പോകുന്നത്. നിങ്ങളിൽ പല ആൾക്കാരുടെയും person love cum arrange marriage ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവർക്ക് നിങ്ങളെയും വേണം, അച്ഛൻ്റെ അമ്മയുടെ സമ്മതവും വേണം. അങ്ങനെ ഒരു വിവാഹം കഴിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. മാരേജ് റിലേറ്റഡ് ആയിട്ട് ഒരു ഗൈഡൻസ് ഇവർക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ ഒത്തിരി ഗൈഡൻസ് ഇവർക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഡിവൈന്റെ ഭാഗത്തുനിന്ന് സ്വപ്നത്തിലൂടെയോ സൈനിലൂടെയോ ഒക്കെ. ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് മേജറായിട്ടുള്ളൊരു മാറ്റത്തിന്റെ സമയമാണ്. ആരെ കൂടെ കൂട്ടണം, ആരെ വിട്ടുകളയണം എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു ടൈം പീരീഡാണിത്. ഈ ഒരു ടൈം പീരീഡിൽ ബന്ധനത്തിൽ നിന്ന് മുക്തരാവും നിങ്ങളുടെ പേഴ്സൺ. Karmic പാർട്ട്നേഴ്സ് ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള പാർട്ട്നേഴ്സിൽ നിന്നും മുക്തരാവും നിങ്ങളുടെ പേഴ്സൺ. ഇവരുടെ ജീവിതത്തിന്റെ ആ ഒരു താക്കോൽ ഇവർക്ക് തന്നെ കിട്ടണം എന്ന് ഉള്ള ആ ഒരു ഇതിലാണ് ഇവർ ഇരിക്കുന്നത്. അതായത് കൺട്രോൾ ഇവരുടെ കയ്യിൽ തന്നെ വരണം, മറ്റുള്ളവരുടെ കയ്യിൽ വരണ്ട. ആ ഒരു ഇതിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവരുടെ എനർജി. ഇനി ഇവരുടെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഫീലിങ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു ആത്മാർത്ഥ സ്നേഹം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇവർ മുന്നേ തന്നെ പ്രിപ്പയർഡ് ആയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മളൊരു തീരുമാനം എടുക്കും മുമ്പേ തന്നെ നമ്മൾ ഒന്ന് സെറ്റാകും. അതായത് ഇന്ന തീരുമാനം എടുക്കാൻ പോകുമ്പോൾ ആരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ നേരത്തെ നമുക്ക് ഒന്ന് എന്താ പറയുക, ഒന്ന് സെറ്റാക്കാൻ സാധിക്കും. അതായത് ഇന്ന പോലെ അവർ പറയുകയാണെങ്കിൽ ഇന്ന പോലെ തിരിച്ച് പറയണം, അങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സെറ്റാക്കത്തില്ല. അതേപോലെ നിങ്ങളുടെ പേഴ്സണും ആ ഒരു രീതിയിലാണുള്ളത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ഡ്രീംസ് വരും. കൂടാതെ ഡിവൈൻ സോൾസ് ആണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ യൂണിയനിലാകും. ഇവിടെ കൂടുതലായിട്ടും ചാൻസ് ഉണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിനും ഇടയിലുള്ള കാർമിക്കായിട്ടുള്ള ആൾക്കാർ റിലീസായി പോകാനുള്ള. ഒന്നുകിൽ പോയി കഴിഞ്ഞിട്ടുണ്ടാകും, ഇല്ല എങ്കിൽ ഇനി വരാൻ പോകുന്ന സ്വയമേ അവർ റിലീസായി പോകുന്നതാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ഇമോഷണലായിട്ടുള്ള സൈഡ് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു കൂടുതലായിട്ടും. അതായത് ഭയങ്കര ഈഗോയിസ്റ്റിക്, പ്രാക്ടിക്കൽ, ഭയങ്കര ദേഷ്യം, അങ്ങനെയുള്ള ഒരു ഇമോഷൻ ആയിരിക്കത്തില്ല ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. കൂടാതെ ഈ ഒരു സമയം career wise ups and downs വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫിനാൻഷ്യലായിട്ടും അപ്സ് ആൻഡ് ഡൗൺസ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓവറോൾ എനർജി നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫിസിക്കൽ അട്രാക്ഷനൊക്കെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കൂടെയാണ് ഡെസ്റ്റിനി ഇവർക്കുള്ളത് എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ ഇവർക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കറണ്ട് ഫീലിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ ആദ്യം നോക്കാം. ഇവിടെ 6 അവേഴ്സാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കുറച്ച് കൂടെ പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതായിട്ട് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് സംസാരം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും, പക്ഷേ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ മെസ്സേജിന്റെയോ കോളിന്റെയോ കാർഡുകൾ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞ കുറച്ച് സമയമെടുക്കുമെന്ന്. ചില ഡിസിഷൻസ് നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു ജൂൺ മാസത്തിനുള്ളിൽ തന്നെ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകും. മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള സംസാരം ഫാമിലിയുമായിട്ട് നടത്തും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ബ്ലോക്കേജസ് എങ്ങനെ ഹീലാക്കാം അതിന്റെ ആ ഒരു തിരക്കിലാണ് ഉള്ളത്.
ഇവിടെ ഏതോ ടവർ മൂമെൻറ്റ് ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇമോഷണൽ ട്രാമ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ജഗ്ലിംഗ് സിറ്റുവേഷനിൽ പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഒരെണ്ണം അവസാനിപ്പിച്ചിട്ട് ഒന്ന് പുതിയതായിട്ട് തുടങ്ങുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതാണ്. 1 നമ്പറും ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 1 ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ 7 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസണേറ്റ് ആകുന്നതാണ്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ നിങ്ങളുടെ ആ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ആവശ്യമില്ലാതെ വഴക്കിടുന്നതിൽ നിന്ന് രക്ഷപ്പെടുക. കാരണം ഈ ഒരു ടൈം പീരീഡിൽ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിച്ചോ മാരേജിനെ കുറിച്ച് ആലോചിച്ചോ ചിന്തിച്ചോ അവരോട് വഴക്കിടാനൊന്നും പോകരുത്. കാരണം വഴക്കിടാനുള്ള സാധ്യത കൂടുതലാണ് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ തമ്മിൽ. അങ്ങനെ വഴക്കിടുകയാണെങ്കിൽ ഇവർ നിങ്ങളിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ഇവർക്ക് സ്വയം തോന്നണം നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ ഇവർ സംസാരിക്കും, അല്ല എങ്കിൽ ഇവർ സംസാരിക്കത്തില്ല. ഈ ഒരു ടൈം പീരീഡിൽ ശാന്തമായിട്ട് സൈലൻസ് സോണിലിരിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും സംസാരം ഫാമിലി ഇഷ്യൂ റിലേറ്റഡ് ആയിട്ട് വളരെ റൂഡായിട്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു സംസാരം ഇവരോട് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇവർ റൂഡായിട്ട് പെരുമാറുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നിനും പോകരുത്. ശാന്തമായിട്ട് അവർ ഇരിക്കുന്നെങ്കിൽ അവരെ അവരെ ഇഷ്ടത്തിന് വിടുക. ഇവിടെ സ്വയം എൻഡിങ് ആവാനുള്ള ആ ഒരു ഇത് ഡിവൈന്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് ഗൈഡൻസ് കൊടുത്ത് കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് വെറിയാകണ്ട. ഡിവൈന്റെ ഭാഗത്ത് തന്നെ എല്ലാം നടക്കുന്നതാണ്. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ ആവശ്യമില്ലാതെ വിഷമിക്കരുത്. സന്തോഷമായിട്ട് ഇരിക്കുക നിങ്ങൾ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണെന്നാണ്. നിങ്ങൾ എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ എന്താണോ ആലോചിച്ചത് അതിന് യെസ് എന്നാണ് ഇവിടെ ഉത്തരം വന്നിരിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾക്ക് നല്ലതാണ് എന്നാണ് പറയുന്നത് ഏഞ്ചൽസ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സൈൻ ഡിവൈന്റെ ഭാഗത്തുനിന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സൈൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യൂണിയൻ ആകാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ പറയാണ് നിങ്ങൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യില്ലെങ്കിൽ കുറച്ചൊന്ന് കോംപ്രമൈസ് ചെയ്യുക, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ബന്ധം പൊട്ടിച്ചു കളയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു ബന്ധം വീണ്ടും ഒന്നിപ്പിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.